ഹായ് ഗൈസ്, ചോറ്,ചപ്പാത്തി ഇവയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റിയായ ഒരു പരിപ്പ് തക്കാളി കറിയാണെന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അര ഗ്ലാസ് പരിപ്പാണ് എടുത്തേക്കണത്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ 4 തക്കാളി, 9 പച്ചമുളക്, 15 ചെറിയുള്ളി തൊലി കളഞ്ഞത് ഇത്രയും എടുത്തിട്ടുണ്ട്. അതിൽ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക, പച്ചമുളക് നടുകീറിയെടുക്കുക, ചെറിയ ഉള്ളി അരിയേണ്ട ആവശ്യമില്ല, അതുപോലെ മുഴുവനോടെ തന്നെ പരിപ്പിലിട്ട് വേവിക്കുക. അപ്പോൾ പരിപ്പ് ഞാൻ നന്നായി കഴുകി വാരി ഒരു മൺകലത്തിൽ ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നടുകീറിയ പച്ചമുളക്, ചെറിയ ഉള്ളി ഇത്രയും ഇട്ട ശേഷം 3/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക വേവിക്കാനായിട്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണോളം പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ പരിപ്പ് കറി വയ്ക്കുമ്പോൾ അതുപോലെ പച്ച വെളിച്ചെണ്ണ ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ പരിപ്പ് വേഗം വെന്ത് കിട്ടാനായിട്ട് നമ്മൾ കറി വെക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് വെള്ളത്തിൽ കുറച്ച് സമയം കുതിർത്തിയെടുത്താൽ മതിയാവും. അപ്പോൾ പരിപ്പ് വേഗം വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം മൂടി വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ ഈ പരിപ്പ് ഞാൻ കുക്കറിൽ വേവിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ വെന്ത് കുഴഞ്ഞു പോകും, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സമയം കഴിഞ്ഞ് മൂടി തുറന്ന് നന്നായി പരിപ്പ് വെന്ത് വരുന്നുണ്ട്. പക്ഷെ വെള്ളം കുറവാണ്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തു. ഈ കറിയിലധികം വെള്ളം പാടില്ല കേട്ടോ, നോക്കി ഒഴിക്കണം. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ഞാൻ വീണ്ടും മൂടി തുറന്നപ്പോൾ നമ്മുടെ പരിപ്പും ഉള്ളിയൊക്കെ നന്നായി വെന്തുടഞ്ഞ് ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് താളിച്ചെടുക്കണം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചു. ഇനി അതിലേക്ക് 6 വറ്റൽമുളക് ഞാനിതുപോലെ ചെറുതായി നുറുക്കിയെടുത്തതാണത്. നടുങ്ങനെ കീറിയിട്ട് നുറുക്കിയെടുത്തതാണ്. നമ്മൾ എരിവിന് വേറെ മുളക്, പച്ചമുളകല്ലാണ്ട് വേറെ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഈ മുളകിൽ നിന്നാണ് ബാക്കി എരിവ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ വറ്റൽമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. 6 വറ്റൽമുളക് ഉണ്ട് ഇട്ടത്. ഇതിലേക്ക് ഒരു കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായി വഴറ്റി കൊടുക്കുക. ഇനി 2 മീഡിയം വലിപ്പത്തിലുള്ള സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞതിട്ട് ബ്രൗൺ കളറാവുന്നവരെ വഴറ്റാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളി നന്നായി വഴന്ന് വെന്തുടയണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം, തക്കാളി അടി പിടിക്കാതെ. അങ്ങനെ ഒരു 3-4 വട്ടം ഞാൻ മൂടി വെച്ച് വീണ്ടും മൂടി തുറന്ന് ഇളക്കി തക്കാളി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ തക്കാളി നല്ല വെന്ത് പാകമായി വന്നിട്ടുണ്ട്, ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വെന്ത പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പിലേക്ക് ഇട്ടിട്ട് നമുക്ക് വെള്ളം വേണമെന്ന് നോക്കിയ ശേഷം മാത്രം വെള്ളം ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് ഇളക്കി ഒന്നും കൂടി തിളപ്പിക്കാനായിട്ട് മൂടി വയ്ക്കാം. ഇപ്പം നമ്മുടെ പരിപ്പ് കറി നല്ല തിളച്ച് പാകമായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് ഇറക്കി വെക്കാം. അപ്പോൾ ഇറക്കി വെച്ചിട്ടും ചൂടും കൊണ്ട് തിളയ്ക്കാം കേട്ടോ. നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ നല്ല മല്ലിയില ഇഷ്ടമുള്ളവർക്ക് ഫ്രഷ് മല്ലിയില ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ.